ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യരുത്. ഇതിൽ ഒരുപാട് ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആണ് കേട്ടോ. പ്രത്യേകിച്ച് നിങ്ങളെ വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ അവർക്കൊക്കെ ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങളെന്തായാലും പിന്നെ ഇത് വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു ലിബാമിനെ പറ്റിയാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇത് ഒരു നമ്മളെ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു താത്ത ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റാണ് കേട്ടോ. നല്ല നാച്ചുറലായ പ്രൊഡക്റ്റാണ്. അപ്പോൾ ഈ ലിപ്സ്റ്റിക്ക് ലിബാം സ്ഥിരം ഉപയോഗിക്കാത്തവരായിട്ട് ആരുമില്ലല്ലോ അല്ലേ? അപ്പോൾ ഒരുപാട് ആൾക്കാർ ഉപയോഗിക്കും, ഉപയോഗിക്കാത്തവരും ഉണ്ടാവും കേട്ടോ. ഉപയോഗിക്കുന്ന ആൾക്കാരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ പ്രത്യേകിച്ച് ഈ കോളേജിലും സ്കൂളിലും പിന്നെ ഒക്കെ പോകുന്നവരുണ്ടാവും. പിന്നെ നമ്മൾ ഈ ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ എന്തായാലും നമ്മൾ മേക്കപ്പ് ഇടുമ്പോൾ ലിപ്സ്റ്റിക്ക് ലിബാമൊക്കെ എന്തായാലും ഉപയോഗിക്കൂലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്ന നാച്ചുറലായ പ്രൊഡക്റ്റ് ആകുമ്പോൾ നമുക്കൊരു പേടിയും പേടിക്കണ്ട. പുറത്തുനിന്നൊക്കെ വാങ്ങുന്ന ലിബാമും ലിപ്സ്റ്റിക്കൊക്കെ ആണെങ്കിൽ നമുക്ക് എന്താ പറയുക, കെമിക്കൽസൊക്കെ ആഡ് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ് ആകുമ്പോൾ കുട്ടികൾക്കൊക്കെ തേച്ച് കൊടുക്കാൻ നമുക്കൊരു പേടിയാണ്. പ്രത്യേകിച്ച് ചുണ്ടുമ്മലൊക്കെ തേക്കുമ്പോൾ എന്തായാലും നമുക്ക് പേടിയാണല്ലോ അല്ലേ. അപ്പോൾ ഇത് പറഞ്ഞാൽ ആ ഒരു പേടിയും പേടിക്കണ്ട കേട്ടോ. ഇത് റോസ് കൊണ്ട് ഉണ്ടാക്കിയ ഒരു പ്രൊഡക്റ്റാണ് ലിബാം കേട്ടോ. പിന്നെ എന്താ പറയുക, ബീട്രൂട്ടിന്റെ ലിബാമുണ്ട് കേട്ടോ അവരെ കയ്യിൽ. ഈ ലിബാം മാത്രമല്ല, പിന്നെ വൈറ്റനിങ് ക്രീമുണ്ട്. അതായത് പിന്നെന്താ കൺമഷി ഉണ്ട്. കൺമഷി ഞാൻ വാങ്ങിയിട്ട് ഒരു കൂട് പിന്നെ വാങ്ങി ഇവിടെ കൊണ്ടുവച്ചിട്ടുള്ളൂ, ഞാൻ ഉപയോഗിച്ചിട്ടില്ല. എന്റെ അടുത്ത് ആദ്യം ഉള്ളതുണ്ട്. അപ്പോൾ ഞാനത് കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇത് കൺമഷി അതേമാതിരി ഈ കണ്ണിന് എരിച്ചിലോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ ഈ കൺമഷിക്ക്. പിന്നെ വൈറ്റനിങ് ക്രീമും അതന്നെ നല്ല ഒരു വട്ടം തേച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല മുഖത്തൊക്കെ നല്ലൊരു ഫിനിഷിങ് കിട്ടും. പിന്നെ നല്ലൊരു ഗ്ലോവിങ് ആണ് കേട്ടോ. അപ്പോൾ അതും നല്ല നല്ല എന്താ പറയുക, ഒരു വട്ടം വാങ്ങിയ ആൾക്കാരാണ് വീണ്ടും വീണ്ടും ഈ പ്രൊഡക്റ്റ് ചോദിച്ച് വരുന്നുണ്ട്. താത്താക്ക് ഒരുപാട് ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഓർഡർ ആക്കിയ പ്രൊഡക്റ്റുകളൊക്കെ എന്തൊക്കെയാണെന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് എന്താ പറയുക, ഈ ചുണ്ടുകൾ പൊട്ടുന്നതും വരളുന്നതാണ് നിങ്ങളെ പ്രശ്നമെങ്കിൽ എന്തായാലും ഈ ലിബാം വാങ്ങി നിങ്ങൾ ഉപയോഗിക്കാം. ഇതെന്താ വെച്ചാൽ നല്ല നാച്ചുറലായ ഒരു പ്രൊഡക്റ്റാണ്. ഒരു വയസ്സ് മുതൽ എല്ലാവർക്കും ഇത് ഉപയോഗിക്കാം കേട്ടോ. ആൺകുട്ടികൾ പെൺകുട്ടികൾ ആണ് പെണ്ണ് എന്നുള്ള വ്യത്യാസമൊന്നും ഇല്ല കേട്ടോ ഈ പ്രൊഡക്റ്റിന്. എല്ലാവർക്കും ഉപയോഗിക്കാം, സ്ഥിരമായിട്ട് ഉപയോഗിക്കാം. രാത്രി കിടക്കുമ്പോഴൊക്കെ ഉപയോഗിച്ച് ഇത് കിടന്നാൽ രാവിലെ ആകുമ്പോഴേക്ക് നല്ല സോഫ്റ്റാണ് കേട്ടോ ലിബാമിന്. നല്ലൊരു കളറും കിട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ എന്റെ മോള് പൊന്നുണ്ട്. പൊന്നൂനൊക്കെ ലിപ്സ്റ്റിക്കൊക്കെ ആയാൽ മതി. കുട്ടികൾക്ക് പ്രത്യേകിച്ച് അങ്ങനെയാണല്ലോ, കുട്ടികൾക്കൊക്കെ ലിപ്സ്റ്റിക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. എന്റെ മോള് പറഞ്ഞാൽ ചെറിയ മോളുണ്ട്, പൊന്നു പറയും. ഓള് ഇതേപോലെ നമ്മളെ മോളെ പിന്നെ സ്കൂളിലൊക്കെ പറഞ്ഞയക്കുന്ന ടൈമിൽ ലിപ്സ്റ്റിക്ക് ലിബാമൊക്കെ ചുണ്ടുമ്മ തേക്കൂട്ടോ. അങ്ങനത്തെ ഒരാളാണ്. അപ്പം ഞാൻ ഓക്കും കൂടി വേണ്ടിയിട്ടാണ് ഇത് വാങ്ങിയത് കേട്ടോ. അപ്പം ഞാൻ ഈ പൊന്നൂനൊക്കെ ഇതൊന്ന് തേച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ഓക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കാണിച്ചു തരാം അവൾ തേച്ചിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൽ അടങ്ങിയിട്ടുള്ള ഷിയാ ബട്ടർ അതേമാതിരി നാച്ചുറലായ ഒരു ഓയിൽ കൂടിയിട്ടുള്ള ഈ ലിപാം ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് കെമിക്കൽസ് ഇല്ലാത്ത പ്രൊഡക്റ്റ് ആയതുകൊണ്ട് ആഴത്തുള്ള ഒരു സംരക്ഷണം കൂടിയാണ് നിങ്ങൾ നൽകുന്നത്. അപ്പോൾ ഇത് നല്ല ചുണ്ടിന് നല്ല കറുപ്പ് നിറമൊക്കെ മാറി, എന്താ പറയുക, നമ്മൾ വരളിച്ചൊക്കെ മാറി നല്ല പിങ്ക് നിറം കിട്ടാൻ ബെസ്റ്റാണ് ഈ പ്രൊഡക്റ്റ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ഉപയോഗിക്കുക. ഞാൻ അവരുടെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. കോണ്ടാക്ട് ചെയ്യേണ്ട, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ അവർ എന്താ പറയുക, നിങ്ങൾക്ക് എന്തൊക്കെയാണ് പ്രൊഡക്റ്റ് വേണ്ടത് എന്നുള്ളത് ചോദിച്ചാൽ അവർ അയച്ചു തന്നാട്ടോ. എന്താ പറയുക, കൊറിയറായിട്ട് അയച്ചു തരും. അപ്പോൾ നിങ്ങൾ ചോദിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾ അഡ്രസ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൊടുത്താൽ മതി കേട്ടോ, അവർ അയച്ചു തരും. പിന്നെ ഇതിൻ്റെ മുമ്പ് ഞാനൊരു മല്ലികൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഇതും ആ താത്ത കൃഷിൻ്റെ ഒക്കെ ഒരാളാണ് കേട്ടോ. കൃഷി ചെയ്യും, പിന്നെ ഇതേമാതിരി വീട്ടിലുള്ള ഒരുപാട് പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കും. നല്ല സെയിലിന് നടക്കുന്നുണ്ട് കേട്ടോ ഓരോ ദിവസവും ആ താത്തക്ക്. അപ്പോൾ ഇത് പിന്നെ എന്താ ലിബാമിനെ കുറിച്ച് കൺമഷിയെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ബാക്കിയുള്ള പ്രൊഡക്റ്റുകളുണ്ട്, ഈ വൈറ്റനിങ് ക്രീമും ഷാമ്പുവും ഹെയർ ഓയിലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെ പറ്റിയൊക്കെ ഞാൻ ഒരു അടുത്ത വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ അവരുണ്ടാക്കിയ പ്രൊഡക്റ്റ് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ അവരുടെ പ്രൊഡക്റ്റ്. ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ലിബാമും കൺമഷിയും മാത്രമാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ഇനി ഷാമ്പു, ഹെയർ ഓയിൽ അങ്ങനെയുള്ള പ്രൊഡക്റ്റിൻ്റെ വീഡിയോസ് ഞാൻ അടുത്ത ഇതിൽ ഞാൻ ഉൾപ്പെടുത്താം കേട്ടോ. ഇതൊക്കെ രാത്രി താത്ത കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്നതാണ്. ചെറിയ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും നല്ല സെയിൽ നടക്കുന്ന കാരണം ഓരോരുത്തർ എന്താ ഉണ്ടാക്ക് താത്ത ഞങ്ങൾക്ക് വേണമെന്നൊക്കെ പറഞ്ഞ് വീണ്ടും വീണ്ടും വന്ന് ചോദിക്കുകയാണ് പ്രൊഡക്റ്റ് കേട്ടോ. കാരണം ഇത് രാത്രി ഉണ്ടാക്കി വെച്ചൊരു വീഡിയോ ആണ് ഇത്. 2 ദിവസം 3 ദിവസം കഴിയുമ്പോഴേക്കിത് നല്ലോണം കച്ചവടമാവുന്നുണ്ട് കേട്ടോ.
നല്ല തേക്കിട്ടോ, ചുണ്ട് കെട്ടിയാ തേക്ക്.
ഹലോ ഗൈസ്, നമ്മള്
ചുണ്ട് കെട്ടിയാ.
അപ്പോൾ ഗായ്സ്, ഇങ്ങനെയാണ് കേട്ടോ. ലിപ്സ്റ്റിക്ക് കിട്ടിയാൽ പൊന്നൂൻ്റെയൊക്കെ അവസ്ഥ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ഒക്കെ നാച്ചുറലായ പ്രൊഡക്റ്റാണ്, നമുക്ക് പേടിക്കാനില്ല അല്ലേ?
റോസാപ്പൂവില്ലേ, അത് വെച്ചിട്ട് ചുണ്ടിട്ടാ. ഓക്കെ.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ ലിപാം. ഹലോ ഗൈസ്, നമ്മളെ ഇപ്പത്തേക്കാണ്. ഹലോ ഗൈസ്, നമ്മളെ ഇപ്പത്തേക്ക്.
അങ്ങനെ തേക്കലേ? ഇനി മതി, ഇനി നാളെ തേക്കട്ടോ.
ആ.
മതി, ഇനി മൂടി വെച്ചാ.
ആ.
വാ. ഈ താത്താൻ്റെ വീട്ടിൽ നിന്ന് ഇത് രാവ് പകൽ ഒന്നില്ലാതെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്നതാണ് ഈ പ്രൊഡക്റ്റുകൾ കേട്ടോ. എല്ലാതും നല്ല പ്രകൃതിദത്തമായ ഒരു പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഞങ്ങൾക്കൊക്കെ നല്ല ഉപകാരമാണ് കേട്ടോ ഈ താത്ത ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് അറിയാത്തവരായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രൊഡക്റ്റിൻ്റെ പേര് ഞാനിതാ ഇതിൽ നിങ്ങൾ മറക്കണേന് ഞാനിതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എന്താ പറയുക, നിങ്ങൾ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്തിട്ട് താത്താൻ്റെ വാട്സപ്പ് നമ്പറിൽ അറിയിക്കുക. അപ്പോൾ താത്ത എന്തായാലും കൊറിയറായിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ വീണ്ടും അടുത്ത വീഡിയോയിൽ ഇടുന്നതാണ്, ബാക്കിയുള്ള പ്രൊഡക്റ്റിൻ്റെ വീഡിയോസ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.